മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടി വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റി ഹോസ്പിറ്റലും മോട്ടോർ യൂണിയനും സംയുക്തമായി ചേർന്ന് നടത്തുന്ന ചികിത്സാ ആനുകൂല്യ പ്രിവിലേജ് കാർഡ് വിതരണം ഇന്ന് വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയിൽ വെച്ച് നടന്നു. രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മോട്ടോർ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള പ്രിവിലേജ് കാർഡ് വിതരണം വളാഞ്ചേരി മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് നിർവഹിച്ചു. വളാഞ്ചേരി മോട്ടോർ കോർഡിനേഷൻ ചെയർമാൻ മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ പ്രിവിലേജ് കാർഡ് ഏറ്റുവാങ്ങി.
മെഡിസിറ്റി വളാഞ്ചേരിയിൽ ഏകദേശം ഇരുപത്തി അഞ്ച് വർഷത്തിലധികമായിട്ട് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും മഹത്തായ ഒരു സ്ഥാപനമാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരുപാട് ഡോക്ടർമാർ ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവിടെ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട നീറ്റുകാട്ടിൽ മുഹമ്മദ് അലി പ്രിവിലേജ് കാർഡുകൾ വിതരണം ചെയ്തുകൊണ്ട് ഓട്ടോ തൊഴിലാളികൾക്ക്, ഓട്ടോ സഹോദരന്മാർക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രിവിലേജ് പദ്ധതി കൂടിയാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കുന്നത്.
സാധാരണക്കാരായ മോട്ടോർ തൊഴിലാളികൾക്ക് ചികിത്സാനുകൂല്യം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ എല്ലാ മാസവും ഒരു തവണ ലാബ് ടെസ്റ്റുകളായ കൊളസ്ട്രോൾ, ഷുഗർ എന്നിവയും ജനറൽ ഡോക്ടറുടെ സേവനവും സൗജന്യമാണ്. ഇതിനോടൊപ്പം മറ്റ് ലാബ് ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ടും ഇ സി ജിക്ക് അറുപത് ശതമാനം ഡിസ്കൗണ്ടും സൗജന്യ കാഴ്ച പരിശോധനയുമുണ്ട്. ബി പി എൽ, മഞ്ഞ, ചുവപ്പ് എന്നീ കാർഡുള്ളവർക്ക് സൗജന്യ കണ്ണടയും മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപ നിരക്കിലും കണ്ണടകൾ നൽകുന്നു. പരിപാടിയിൽ അൽമാസ് മെഡിസിറ്റി മാനേജർ യാസിർ സ്വാഗതം പറഞ്ഞു. അൽമാസ് Medicity director doctor Muhammad Haris K T അധ്യക്ഷനായി. അൽമാസ് Medicity managing director doctor Abdul Hakeem K P, Valanchery I M A secretary doctor Muhammad Riyas K T തുടങ്ങിയ നിരവധി മഹനീയ വ്യക്തികൾ പങ്കെടുക്കുകയും പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുകയും അൽമാസ് ചെയർമാൻ മുഹമ്മദ് യാസിർ നന്ദി പറയുകയും ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീളുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് അൽമാസ് മെഡിസിറ്റിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ജനറൽ ഡോക്ടർമാരായ ഡോക്ടർ മുഹമ്മദ് ഹാഷിർ, ഡോക്ടർ കമറുദ്ദീൻ വി ടി എന്നിവരുടെ സേവനത്തോടൊപ്പം മരുന്നുകളും സൗജന്യമാണ്. കൂടാതെ ക്യാമ്പിൽ മോട്ടോർ തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനും ചികിത്സ സൗജന്യമാണ്. News desk, D four news.